എകെഡിഎ വളാഞ്ചേരി യൂണിറ്റിന്റെ കുടുംബസംഗമം പൂക്കാട്ടിരി VP ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. വിതരണ വ്യാപാരികളും അവരുടെ കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും ഉൾപ്പെടെ ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സെലിബ്രേഷൻ മീറ്റ് എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒന്നാം സമ്മാനമായ സ്കൂട്ടർ, മറ്റ് അനുബന്ധ സമ്മാനങ്ങളായ TV, fridge, washing machine, സ്വർണ്ണ നാണയങ്ങൾ എന്നിവ വിതരണം നടന്നു. സംഗമം കോട്ടക്കൽ മണ്ഡലം MLA professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുകയും തങ്ങളോടൊപ്പമുള്ളവരെയും പൊതുസമൂഹത്തെയും സഹായിക്കുക എന്ന നിലപാട് സ്വീകരിക്കുന്ന സുപ്രധാനമായ ഒരു സംഘടനാ സംവിധാനമാണ് വ്യാപാരി വ്യവസായി എന്ന്. ആ വ്യാപാരി വ്യവസായിക്കകത്ത് എകെഡിഎ എന്ന പേരിൽ ഒരു പുതിയ സംവിധാനമുണ്ടാക്കി അതിനോട് അഫിലിയേറ്റ് ചെയ്ത് തങ്ങളുടേതായ പരിധിക്കകത്ത് നിന്നുകൊണ്ട് നടത്തപ്പെടുന്ന സുപ്രധാനമായ ഒരു ചടങ്ങിലാണ് ഞാനും നിങ്ങളും ഇവിടെ സംബന്ധിച്ചിരിക്കുന്നത്.
സ്വന്തമായി വീടും സ്ഥലവുമില്ലാത്ത മൂന്ന് കുടുംബങ്ങൾക്ക് എകെഡിഎ വളാഞ്ചേരി യൂണിറ്റ് നിർമ്മിച്ചു നൽകിയ സ്വപ്ന ഭവനങ്ങളുടെ താക്കോൽദാനവും ചടങ്ങിൽ നടന്നു. മൂന്ന് വീടുകളുടെ താക്കോൽദാനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, എകെഡിഎ സംസ്ഥാന ട്രഷറർ വത്സൻ മേനോൻ, എകെഡിഎ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അനിൽകുമാർ എന്നിവർ നിർവഹിച്ചു.
ഇപ്പോൾ നിറഞ്ഞ കയ്യടികളാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വലിയ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കും. കയ്യിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ കുഞ്ഞു മുഹമ്മദ് അവർക്ക് നല്ലൊരു കയ്യടി നൽകുക എല്ലാവരും, പ്ലീസ്. Congratulation sir.
പരിപാടിയിൽ പങ്കെടുത്ത എകെഡിഎയുടെ മുഴുവൻ കുടുംബങ്ങൾക്കും എകെഡിഎ വളാഞ്ചേരി യൂണിറ്റ് 6 കിലോ തൂക്കം വരുന്ന സ്നേഹ കിറ്റുകളും നൽകി. പ്രോഗ്രാമിന്റെ ആദ്യാവസാനം വരെ സ്പോട്ട് നറുക്കെടുപ്പുകളും 50-ൽ പരം സമ്മാനങ്ങളും വിതരണം ചെയ്തു. കോർഡിനേറ്റർ ഷാജഹാൻ എന്ന മണി, ജനറൽ സെക്രട്ടറി ഷറഫുദ്ദീൻ തയ്യിൽ, പ്രസിഡന്റ് അബ്ദുസമദ്, ട്രഷറർ ഇർഷാദ് ബാബു, വൈസ് പ്രസിഡന്റ് ഷറഫുദ്ദീൻ പാലക്കൽ, ജില്ലാ സെക്രട്ടറി മൊയ്തീൻ കുട്ടിമാനു, ജില്ലാ ജനറൽ സെക്രട്ടറി നഹാസ്, ജില്ലാ ട്രഷറർ തയ്യിൽ റഷീദ്, രാജീവ്, മൻസൂർ, സലാം പായസൻ, സലീം ഐഡിയൽ, ഷാഹുൽ ഹമീദ്, ഗഫൂർ, ഷുഹൈബ്, പ്രതീഷ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.